ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലുള്ള ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് ഫസ്റ്റിലെ പ്രസവമാണ്. പ്രസവിച്ചിട്ട് നാൽപ്പത്തഞ്ച് ദിവസമായി, കുട്ടിയില്ല. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. വളർത്താൻ പറ്റിയ ആടാണ്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞതാണ്. ബാർബറി ആടിന്റെ ചെവി പോലെയൊക്കെ ഇതിനെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. ബാർബറിയുടെ ക്രോസ് ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ വളർത്താൻ പറ്റിയ ആടാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പാലും ഉണ്ട്, വാങ്ങിക്കാവുന്നതാണ്. ഇതിന്റെ വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. കോട്ടക്കലാണ് ഇതിന്റെ സ്ഥലം. പിന്നെ നിങ്ങൾക്ക് ആടുകളെ കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, തൊഴുത്തിൽ വിരിക്കാനുള്ള കൗമാറ്റുകൾ അതൊക്കെ ആവശ്യമുണ്ടെച്ചെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ താഴ്ഭാഗത്തായിട്ട് അതിന്റെ ടാഗ് ചെയ്ത് കൊടുത്ത ചിഹ്നം നിങ്ങൾക്ക് കാണാം. അതിലൂടെ തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷൻ വരുന്നതാണ്. അതിന്റെ വിലയും കാര്യങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്. പല വിലയുടെ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.